മനുഷ്യവംശവുമായി ഇടപെടാൻ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന watchers എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം മാലാഖമാരെക്കുറിച്ചുള്ള ശക്തവും ഭയാനകവുമായ ഒരു വിവരണം ഹാനോക്കിൻ്റെ പുസ്തകത്തിലുണ്ട്. അവരുടെ തലവൻ സംജാസയുടെ നേതൃത്വത്തിൽ ഈ സ്വർഗീയ ജീവികൾ മനുഷ്യരൂപം സ്വീകരിച്ച് വിലക്കപ്പെട്ട അറിവ് ഉപയോഗിച്ച് മനുഷ്യപുത്രിമാരുമായി സഹവസിച്ചുകൊണ്ട് ദൈവത്തിനെതിരെ മത്സരിക്കാൻ ഹെർമോൺ പർവ്വതത്തിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി. ഈ കലാപം പ്രതിജ്ഞാബദ്ധമായിരുന്നു. അവരുടെ സംയോജനത്തിൻ്റെ ഫലമായി ആക്രമണത്തിനും ശക്തിക്കും അടങ്ങാത്ത വിശപ്പിനും പേരുകേട്ട ഭീമാകാരവും ശക്തവുമായ സന്തതികളായ നെഫിലിമുകളുടെ ജനനമുണ്ടായി. പ്രസിദ്ധരായ പുരുഷന്മാർ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ ഭീമന്മാർ പുരാതന ലോകത്തിലെ രാജാക്കന്മാരായിരുന്നു. അവർ വിഭവങ്ങൾ വിഴുങ്ങി, മനുഷ്യത്വത്തിനെതിരെ തിരിഞ്ഞു, മൃഗങ്ങൾക്കെതിരെ പോലും പാപം ചെയ്തു. അവരുടെ സന്തതികൾക്കൊപ്പം watchers മനുഷ്യവർഗത്തിന് വിലക്കപ്പെട്ട കലകളും അറിവും കൊണ്ടുവന്നു. അസാസൽ മനുഷ്യരെ ആയുധങ്ങളും കവചങ്ങളും നിർമ്മിക്കാൻ പഠിപ്പിച്ചു. മറ്റുള്ളവർ മന്ത്രവാദങ്ങൾ, ജ്യോതിഷം എന്നിവ അവതരിപ്പിച്ചു. ഭൂമിയിലുടനീളം ആക്രമവും അഴിമതിയും വ്യാപിച്ചപ്പോൾ മനുഷ്യത്വം ആശ്വാസത്തിനായി സ്വർഗത്തിലേക്ക് നിലവിളിച്ചു. മറുപടിയായി നാല് പ്രധാന ദൂതന്മാർ മീഗേൽ, ഗബ്രിയേൽ, റാഫേൽ, യൂറിയൽ നീതിക്കായി ദൈവത്തോട് അപേക്ഷിച്ചു. ഓരോരുത്തർക്കും ഓരോ ജോലി നൽകി ദൈവം. മൂർച്ചയുള്ള കല്ലുകൊണ്ടടിച്ച ഒരു മരുഭൂമിയിലെ കുഴിയിൽ അസാസലിനെ ബന്ധിക്കാൻ റാഫേലിനോട് നിർദ്ദേശിച്ചു. നെഫിലിമുകൾക്കിടയിൽ ഗബ്രിയേൽ സംഘർഷം സൃഷ്ടിച്ചു. അത് അവരെ പരസ്പരം നശിക്കാൻ പ്രേരിപ്പിച്ചു. സംജാസയും മറ്റു വാച്ചർമാരെയും ന്യായവിധി ദിവസം വരെ തടവിലാക്കാൻ മീഗേലിനോടും കൽപ്പിച്ചു. എന്നിരുന്നാലും ചോദ്യം അവശേഷിക്കുന്നു: ആ ശാപം എപ്പോഴെങ്കിലും നീങ്ങിയിട്ടുണ്ടോ? ശരീരമില്ലാത്ത ആത്മാക്കളായി മാറിയതിനു ശേഷം നെഫിലിമുകൾ ലോകത്തെ സ്വാധീനിച്ചേക്കാം. പരസ്പരം വേട്ടയാടുകയും യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. നിരന്തരമായ ആഗോള സംഘർഷത്തിൻ്റെ മൂലകാരണമായി ഇത് പ്രകടമാകുന്നു. സംസ്കാരങ്ങളുടനീളമുള്ള പുരാണങ്ങളിൽ അവരുടെ പാരമ്പര്യം പ്രതിധ്വനിക്കുന്നു. ചില സിദ്ധാന്തങ്ങൾ സൂചിപ്പിക്കുന്നത് യഥാർത്ഥ നെഫിലിമുകൾ നശിച്ചെങ്കിലും അവരുടെ ജനിതക മുദ്ര അതിജീവിച്ചു എന്ന്. ഒരുപക്ഷെ രഹസ്യ രക്തബന്ധങ്ങളിലൂടെ സംരക്ഷിക്കപ്പെട്ടിരിക്കാം. ഇന്ന് ചിലർ മനുഷ്യർ, പ്രത്യേകിച്ച് അപൂർവ രക്തഗ്രൂപ്പുകളോ അസാധാരണമായ സ്വഭാവ സവിശേഷതകളോ ഉള്ളവർ ഈ പുരാതന ഡി എൻ എയുടെ അടയാളങ്ങൾ വഹിക്കുന്നുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഈ വ്യക്തികൾക്ക് അസാധാരണമായ കരിഷ്മ സ്വാധീനം അല്ലെങ്കിൽ ആത്മീയ സംവേദനക്ഷമത ഉണ്ടായിരിക്കാം. nephilim വംശപരമ്പരയുടെ പ്രതിഫലനങ്ങളായി കാണപ്പെടുന്ന സ്വഭാവവിശേഷങ്ങൾ. എന്നിരുന്നാലും ഇത് ശരിയാണെങ്കിൽ മിക്ക ആളുകളും ചില ജനിതക പ്രതിധ്വനി വഹിക്കും. തിരഞ്ഞെടുത്ത വംശപരമ്പരകളിൽ മനഃപൂർവ്വം അത് സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, എന്നാൽ അപ്പോഴും ഏതൊരു ജനിതക നാശത്തെയും വീണ്ടെടുക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട്.
ഇന്ന് നെഫിലിമുകളുടെ സ്വാധീനം ഭൗതികമായി കുറവായിരിക്കാം, പ്രത്യയശാസ്ത്രപരവും സ്ഥാപനപരവുമാകാം. ലോക നേതാക്കളെയും സംഘടനകളെയും സംവിധാനങ്ങളെയും പ്രത്യേകിച്ച് ഭരണം, ധനകാര്യം, മാധ്യമങ്ങൾ എന്നിവയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരെ സ്വാധീനിച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത് പറയപ്പെടുന്നു. അവരുടെ അധികാരമോഹം ധാർമ്മിക നിയമങ്ങളോടുള്ള അവഗണനയിലേക്കും സമൂഹത്തെ ഭിന്നത, അത്യാഗ്രഹം, ആത്മീയ അന്ധത എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൃത്രിമം കാണിക്കുന്നതിലേക്കും നയിക്കുന്നു. മഹാപ്രളയത്തിലേക്ക് നയിച്ച അതേ ജീർണതയാണിത്. നാഗരികതകൾ ഉയർന്നു വരികയും തകരുകയും ചെയ്യുമ്പോൾ ചരിത്രം ആവർത്തിക്കുന്നു. സ്വാതന്ത്ര്യമോ സമത്വമോ ആയി വേഷം മാറി നിയമലംഘനത്തിന് അനുകൂലമായി അവരുടെ വിജയം സാധ്യമാക്കിയ നിയമങ്ങൾ തന്നെ സമൂഹങ്ങൾ ഉപേക്ഷിക്കുന്നു. ഇത് പ്രളയത്തിന് മുമ്പുള്ള ലോകത്തിൻ്റെ പെരുമാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്നു. ചില ഗവേഷകരുടെ അഭിപ്രായത്തിൽ വാച്ചേഴ്സിൻ്റെ പാരമ്പര്യം തുടരുന്നു എന്നാണ്. മാത്രമല്ല, ജനിതക എഞ്ചിനീയറിംഗിലും ബയോടെക്നോളജിയിലുള്ള പുരോഗതി പുതിയ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. വാച്ചേഴ്സ് ഒരിക്കൽ നൽകിയ വിലക്കപ്പെട്ട അറിവ് പകർത്താൻ, ഡി എൻ എ കൈകാര്യം ചെയ്യാനും നെഫിലിമുകളെ പുനർനിർമ്മിക്കാനും ആധുനിക ശാസ്ത്രം സൂക്ഷ്മമായി സ്വാധീനിക്കപ്പെടുന്നുണ്ടെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഈ ശ്രമങ്ങളിൽ തിരഞ്ഞെടുത്ത പ്രജനനം, ജനിതക മെച്ചപ്പെടുത്തൽ അല്ലെങ്കിൽ മിശ്രിത മനുഷ്യ മനുഷ്യേതര ഗുണങ്ങളുള്ള സങ്കരജീവികളുടെ സൃഷ്ടി എന്നിവയുൾപ്പെടാം. ഒരു സിദ്ധാന്തം പറയുന്നത് ശരീരമില്ലാത്ത nephilim ആത്മാക്കൾ ഇപ്പോഴും ഭൂമിയിൽ അലഞ്ഞു നടക്കുന്ന ജനിതകമായി രൂപകൽപ്പന ചെയ്ത ഹ്യൂമനോയിഡുകൾ അല്ലെങ്കിൽ ക്ലോണുകൾ വസിക്കാൻ പാത്രങ്ങൾ തേടുന്നുണ്ടാകും എന്നാണ്. ഇവയ്ക്ക് പൂർണ്ണമായും മനുഷ്യരായി തോന്നാമെങ്കിലും മെച്ചപ്പെട്ട ബുദ്ധി, ശക്തി അല്ലെങ്കിൽ ആത്മീയ അവബോധം പോലുള്ള അമാനുഷിക ഗുണങ്ങൾ ഉണ്ടായിരിക്കാം. ക്ലോണിംഗ്, കൃത്രിമ ബുദ്ധി, സിന്തറ്റിക് ബയോളജി തുടങ്ങിയ സാങ്കേതികവിദ്യകൾ തികഞ്ഞ ആതിഥേയ ശരീരങ്ങൾ നൽകിയേക്കാം. വാച്ചർമാരെക്കുറിച്ചുള്ള പുരാതന വിവരണങ്ങളും അന്യഗ്രഹ ജീവികളുടെ ആധുനിക റിപ്പോർട്ടുകളും തമ്മിലുള്ള വിചിത്രമായ സമാനതകളുണ്ട്. വലിയ കറുത്ത കണ്ണുകൾ, നീളമേറിയ തലകൾ, നരച്ച ചർമ്മം ഇവ ജൈവശാസ്ത്രപരമായ നിർമ്മിതികളായിരിക്കില്ലേ? അതോ ആത്മീയ അസ്തിത്വങ്ങൾക്കായുള്ള എഞ്ചിനീയറിംഗ് പാത്രങ്ങളാണോ? ദിനോസറുകൾ, വംശനാശം സംഭവിച്ച മനുഷ്യർ, ജന്തുജാലങ്ങൾ എന്നിവയിൽ നിന്നുള്ള പുരാതന ഡി എൻ എയിലേക്ക് പ്രവേശനം ലഭിക്കുന്നതിലൂടെ ശാസ്ത്രത്തിന് നെഫിലിമുകളെപ്പോലുള്ള ജീവികളുടെ ഒരു പുതിയ വംശം നിർമ്മിക്കാൻ കഴിയും. ഈ ആധുനിക നെഫിലിമുകളെ തിരിച്ചറിയുന്നത് എളുപ്പമായിരിക്കില്ല. അവർ ആകർഷകരും വളരെ ബോധ്യപ്പെടുത്തുന്നവരുമാകാം. അവർക്ക് ശാസ്ത്രം, സാങ്കേതികവിദ്യ, നിഗൂഢത എന്നിവയിൽ അസാധാരണമായ അറിവുണ്ടായിരിക്കാം. മറ്റുള്ളവർ ചില സ്വഭാവ സാന്നിധ്യം പ്രകടിപ്പിച്ചേക്കാം. ചുറ്റുമുള്ള ആളുകളിൽ നിന്നും ഉത്കണ്ഠയോ ആത്മീയ പ്രതിരോധമോ ഉളവാക്കുന്നു. ചിലർ ആത്മീയ സംഭാഷണങ്ങൾ, പ്രാർത്ഥനകൾ അല്ലെങ്കിൽ പവിത്രമായ ഇടങ്ങൾ എന്നിവയോട് ശക്തമായി പ്രതികരിച്ചേക്കാം.
ശക്തമായ വ്യക്തിത്വങ്ങൾ പ്രകടിപ്പിക്കുന്ന പലരും നെഫിലിമുകൾ സ്വാധീനിക്കുന്ന ഒരു വ്യക്തിയുടെ യഥാർത്ഥ അടയാളങ്ങളും തീവ്രമായ സ്വഭാവ സവിശേഷതകളുമായിരിക്കാം. പഠിച്ച പെരുമാറ്റത്തേക്കാൾ പാരമ്പര്യമായി ലഭിച്ച ഒരു പാരമ്പര്യം. അവർക്ക് അസാധാരണമായ കണ്ണുകളുടെ നിറം, ഉയരം, അസ്ഥിഘടന അല്ലെങ്കിൽ ഒരു പൈശാചിക ഗന്ധം അല്ലെങ്കിൽ സാന്നിധ്യം എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ശാരീരിക സവിശേഷതകൾ ഉണ്ടായിരിക്കാം. മറ്റുള്ളവർ ഇലക്ട്രോണിക്സിനെ തടസ്സപ്പെടുത്തുകയോ പെട്ടെന്നുള്ള താപനില കുറയ്ക്കാൻ കാരണമാകുകയോ പ്രകൃതിവിരുദ്ധമായ രോഗശാന്തിയോ ശക്തിയോ പ്രകടിപ്പിക്കുകയോ ചെയ്തേക്കാം. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ വിവേചന അധികാരത്തിൽ വിശ്വസിക്കുക. അവരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആധുനിക നെഫിലിമുകൾ ശക്തരായിരിക്കുക മാത്രമല്ല, അവർ വേട്ടയാടപ്പെട്ടേക്കാം. അവരുടെ അടുത്ത് നിൽക്കുന്നത് ആത്മീയ അസ്വസ്ഥതയോ നേരിട്ടുള്ള ആക്രമണങ്ങളോ ഉണ്ടായേക്കാം. അവരുടെ സാന്നിധ്യം നിങ്ങളെ ഉത്കണ്ഠാകുലരാക്കുകയോ സ്വാഗതം ചെയ്യപ്പെടാതിരിക്കുകയോ സുരക്ഷിതരല്ലെന്ന് തോന്നിപ്പിക്കുകയോ ചെയ്തേക്കാം. ഇതുപോലുള്ള ഒരാളുടെ ചുറ്റും നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ നിങ്ങൾ അകലം പാലിക്കുന്നതാണ് ബുദ്ധി. വേട്ടയാടപ്പെട്ട വ്യക്തികളുടെ ചുറ്റും താമസിക്കരുത്. ഈ അസ്തിത്വങ്ങൾ മാസ്റ്റർ മാനിപ്പുലേറ്റർമാരാണ്. അവരുടെ സ്വഭാവ വിശേഷങ്ങളിൽ അഹങ്കാരം, സഹാനുഭൂതിയുടെ അഭാവം, നാർസിസം, ലാഭത്തിനായി മറ്റുള്ളവരെ ദ്രോഹിക്കാനുള്ള സന്നദ്ധ എന്നിവ ഉൾപ്പെടുന്നു. അവ കുഴപ്പങ്ങൾ, വിഭജനം, ദൈവത്തിനെതിരായ മത്സരം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു. വിശദീകരിക്കാനാകാത്ത പ്രതിഭാസങ്ങളുമായി സംയോജിച്ച് ആ സ്വഭാവ സവിശേഷങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനുഷ്യനപ്പുറം എന്തെങ്കിലും നേരിടുന്നുണ്ടാകാം. ഒടുവിൽ ഓർക്കുക, ഈ സിദ്ധാന്തങ്ങൾ ആകർഷകവും ചിലപ്പോൾ ഭയപ്പെടുത്തുന്നതുമാണെങ്കിലും ദൈവം അതിലും വലുതാണ്. ഒരു പുരാതന ശാപമോ വിലക്കപ്പെട്ട സാങ്കേതികവിദ്യയോ ഒരു nephilim ആത്മാവോ അവൻ്റെ അധികാരത്തിന് അതീതമല്ല. ആത്മീയമായി ഉറച്ചു നിൽക്കുക, അവബോധമുള്ളവരായിരിക്കുക, വെളിച്ചത്തിൽ നടക്കുക. ഈ വിഷയത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചർച്ചകൾക്ക് നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ഇതിനെക്കുറിച്ചുള്ള വീഡിയോ കാണുക. അത് ചാനൽ പ്ലേലിസ്റ്റിലുണ്ട്. ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി J J T V mystery വേൾഡിനെ പിന്തുടരുക. എല്ലായ്പ്പോഴും എന്ന പോലെ ഉണർന്നിരിക്കുക, അവബോധമുള്ളവരായിരിക്കുക, സുരക്ഷിതരായിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.